മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരവും മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാറുമാണ് മഞ്ജു വാര്യർ. കുട്ടിക്കാലം മുതൽ നൃത്തവേദികളിൽ തിളങ്ങി കലാതിലകപ്പട്ടം അണിഞ്ഞ താരസുന്ദരിയെ ആരും മറക്കുകയുമില്ല. ഒരു കാലത്ത് സിനിമയിൽ വളരെ ഏറെ തിളങ്ങി നിന്ന നായിക തൻ്റെ വിവാഹ ജീവിതത്തോടുകൂടി സിനിമയിൽ നിന്നും പടിയിറങ്ങി. പിന്നീടങ്ങോട്ട് സംഘർഷം നിറഞ്ഞ സ്വകാര്യ ജീവിതമായിരുന്നു. ജീവിതത്തിലെ അസ്വാരസ്യം മൂലം വിവാഹമോചനം നേടേണ്ടിയും വന്നു. പിന്നീടങ്ങോട്ട് ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലായിരുന്നു താരം എന്ന് തന്നെ പറയാം. സ്റ്റൈലിഷ് ലുക്കിലുള്ള മഞ്ജുവിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വളരെ ഏറെ വൈറലാകാറുമുണ്ട്. ഓരോ ദിവസം കൂടുമ്പോൾ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് സമീപകാലങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾക്കൊക്കെ പിന്നിൽ ഒരാളുണ്ട്. ഈ ചിത്രം പകർത്തുന്ന മഞ്ജുവിൻ്റെ അതിമനോഹരമായ ചിത്രങ്ങൾ പകർത്തുന്നത് ഉറ്റ സുഹൃത്തായ ബിനീഷ് ചന്ദ്രയാണ്. ബിനീഷ് ചന്ദ്രയാണ് മഞ്ജുവിൻ്റെ ബാക്ക് ബോൺ, അല്ലെങ്കിൽ ഉറ്റ സുഹൃത്ത്, അല്ലെങ്കിൽ എല്ലാം എല്ലാം എന്ന് തന്നെ പറയാം. കൂടാതെ മഞ്ജു ബിനീഷ് കൂട്ടുകെട്ടിൽ മഞ്ജുവിന് വച്ചടി വച്ചടി കയറ്റവുമായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. മഞ്ജുവിൻ്റെ ആരാധകരും ചോദിക്കുന്നത് ഇപ്പോൾ ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നാണ്. എന്നാൽ ഒരിക്കലും അല്ല എന്നതാണ് സത്യം. നിരവധി ഓൺലൈൻ ചാനൽസാണ് ഇവർ പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കുവാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ യാതൊരു സത്യവുമില്ല എന്ന് മഞ്ജുവിൻ്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. മഞ്ജു വാര്യർ തൻ്റെ അഭിനയ തിരക്കുകളുമായി മുന്നോട്ട് പോകുകയാണ് ഇപ്പോഴും. മഞ്ജുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ബിനീഷും ഒപ്പം കൂടെയുണ്ട്. മഞ്ജുവിന് താങ്ങായും തണലായും ഒരു സഹോദരൻ എന്ന നിലയിൽ ബിനീഷ് ചന്ദ്രയാണ് മഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ വിജയത്തിനും പിന്നിൽ എന്ന് നിസ്സംശയം പറയാം. എന്തു തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.